ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി നാലാം തിരുവചനം. അവർ അടുത്തു വന്ന് ഗുരു ഗുരു, ഞങ്ങൾ നശിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും തിരകളെയും ശാസിച്ചു. അവ നിലച്ചു, ശാന്തതയുണ്ടായി. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ തീവ്രമായ ഭയത്തിൻ്റെയും അത്ഭുതകരമായ ശാന്തതയുടെയും ഒരു നിമിഷത്തിലേക്കാണ് ഈ വചനം നമ്മെ എത്തിക്കുന്നത്. യേശുവും ശിഷ്യന്മാരും ഒരു വള്ളത്തിലായിരിക്കുമ്പോൾ അവിടെ വലിയൊരു കൊടുങ്കാറ്റ് അടിക്കുകയാണ്. അങ്ങനെ കടൽ പ്രക്ഷുബ്ധമായി. ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടായതായ ഈ വലിയ കൊടുങ്കാറ്റ് നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ചില വെല്ലുവിളികളായും പ്രതിസന്ധികളായും ഭീഷണികളായും ഭയങ്ങളായും നമ്മുടെ മുമ്പിൽ എത്താറുണ്ട്. കടലിൽ അനുഭവ പരിചയമുള്ള മത്സ്യത്തൊഴിലാളികളായ ശിഷ്യന്മാർ പോലും ആ കൊടുങ്കാറ്റ് കണ്ട് ഭയപ്പെട്ടു എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി തയ്യാറെടുക്കുന്നവർക്ക് പോലും ജീവിതത്തിൻ്റെ വെല്ലുവിളികളിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയില്ല എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഭയത്താൽ ശിഷ്യന്മാർ യേശുവിനെ ഉണർത്തുകയാണ്. ഗുരു, ഞങ്ങൾ നശിക്കുന്നു. ഈ അഭ്യർത്ഥന രണ്ട് കാര്യങ്ങൾ നമ്മെ എടുത്തു കാണിക്കുകയാണ്. ഒന്ന്, അവരുടെ നിരാശയും, രണ്ട്, യേശുവിനെ അവരുടെ ഏക പ്രതീക്ഷയായി പരിഗണിക്കുന്നതും. അവരുടെ നിലവിളി നിരാശാജനകമാണെങ്കിലും വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളും ആ ശിഷ്യന്മാരെ പോലെ യേശുവിലേക്ക് തിരിയണം. നമ്മുടെ നിസ്സഹായതയെ അംഗീകരിക്കുകയും നമ്മെ രക്ഷിക്കുവാനുള്ള അവൻ്റെ ശക്തിയിൽ നമ്മുടെ ആശ്രയമർപ്പിക്കുകയും വേണം. കാറ്റിനെയും ആഞ്ഞടിക്കുന്ന തിരമാലകളെയും യേശു ശാസിക്കുകയാണ്. ഉടനെ തന്നെ അവ ശാന്തത കൈവരുത്തുന്നുമുണ്ട്. ഇത് പ്രകൃതിയുടെ മേലുള്ള യേശുവിൻ്റെ അധികാരത്തെയും പ്രക്ഷുബ്ധങ്ങൾക്കിടയിൽ സമാധാനം കൊണ്ടുവരുവാനുള്ള അവൻ്റെ ശക്തിയെയും പ്രകടമാക്കുന്നു. ഈ അത്ഭുതം യേശുവിൻ്റെ ദൈവിക സ്വഭാവത്തെ അടിവരയിടുകയാണ്. അവൻ വെറുമൊരു ഗുരുവോ പ്രവാചകനോ അല്ല, അവൻ എല്ലാ സൃഷ്ടികളുടെയും കർത്താവാണ്. പ്രക്ഷുബ്ധതയെ ശാന്തമാക്കി മാറ്റാൻ അവൻ്റെ ഒരു വാക്ക് മാത്രം മതി. കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ ശേഷം യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിശ്വാസം എവിടെ പോയി എന്ന്.
യേശുവിൻ്റെ കൂടെ നടന്ന് പല അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും കൊടുങ്കാറ്റിൻ്റെ സമയത്ത് അവൻ്റെ ശക്തിയിൽ വിശ്വസിക്കാൻ അവർ കുറച്ച് പാടുപെട്ടു. പ്രയാസകരമായ സമയങ്ങളിൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് പറഞ്ഞു തരുന്നത്. സാഹചര്യങ്ങൾ ഭയാനകമെന്ന് തോന്നുമ്പോഴും യേശുവിൻ്റെ സാന്നിധ്യത്തിലും ശക്തിയിലും വിശ്വസിക്കുന്നത് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ ഉദാഹരണമാണ്. ജീവിതം ശാന്തമായിരിക്കുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുവാൻ വളരെ എളുപ്പമാണ്. എന്നാൽ നമ്മുടെ വിശ്വാസം കൊടുങ്കാറ്റുകളിൽ തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം അനേകം കൊടുങ്കാറ്റുകളെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം, ബന്ധങ്ങളിലെ പ്രതിസന്ധികളായിരിക്കാം. ശിഷ്യന്മാരെ പോലെ ആ നിമിഷങ്ങളിൽ നാം യേശുവിലേക്ക് തിരിയണം. അവനോട് നിലവിളിക്കുകയും അവിടെ സമാധാനം കൊണ്ടുവരുവാനുള്ള അവൻ്റെ ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്യണം. നമ്മുടെ കൊടുങ്കാറ്റുകളിൽ യേശുവിനെ ഉണർത്തുവാനുള്ള നമ്മുടെ മാർഗമാണ് പ്രാർത്ഥന. നമ്മുടെ ഭയങ്ങളും ഉത്കണ്ഠകളും അവനിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ നമ്മുടെ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിലേക്ക് അവൻ്റെ ശാന്തമായ സാന്നിധ്യത്തെ നമ്മൾ ക്ഷണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും യേശുവിൻ്റെ അധികാരം അംഗീകരിക്കണം. കാറ്റിനോടും തിരകളോടും അവൻ കൽപ്പിച്ചതുപോലെ നമ്മുടെ വ്യക്തിപരമായ കൊടുങ്കാറ്റുകളുടെ മേൽ അവന് ശക്തിയുണ്ട്. ഈ തിരിച്ചറിവ് ആത്മവിശ്വാസം പ്രചോദിപ്പിക്കുകയും നമ്മുടെ ഭയം കുറയ്ക്കുകയും ചെയ്യും. കൊടുങ്കാറ്റിനെ ശമിപ്പിക്കുവാനുള്ള യേശുവിൻ്റെ കഴിവ് അവൻ നൽകുന്ന സമാധാനത്തിൻ്റെ വാഗ്ദാനമാണ്. യോഹന്നാൻ പതിനാല് ഇരുപത്തിയേഴിൽ യേശു പറയുന്നുണ്ട്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കൊടുങ്കാറ്റുകൾക്കിടയിലും ഈ സമാധാനം നമുക്ക് ലഭ്യമാണ്. അവസാനമായി ലൂക്കോസ് എട്ട് ഇരുപത്തിനാല് യേശുവിൻ്റെ അധികാരത്തിൻ്റെയും അവൻ നൽകുന്ന സമാധാനത്തിൻ്റെയും ശക്തമായ ഒരു സാക്ഷ്യമാണ്. ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ അവനോട് നിലവിളിക്കുവാനും അവൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാനും ആഴമേറിയതും നിലനിൽക്കുന്നതുമായ വിശ്വാസം വളർത്തിയെടുക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. നാം അഭിമുഖീകരിക്കുന്ന ഏത് കൊടുങ്കാറ്റിനെയും ശമിപ്പിക്കുവാൻ അവന് കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് അവനെ പൂർണ്ണമായും വിശ്വസിക്കുവാൻ ഈ വചനം നമ്മെ ക്ഷണിക്കുകയാണ്.